بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അവൻ നമുക്ക് ഔദാര്യമായി നൽകിയ ഈ പരിശുദ്ധ ദീനിൽ വിശ്വസിക്കുവാനും അതിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കാനും നമുക്ക് നൽകിയ ഒരു അവസരമാണിത്. ആ അവസരത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു കാര്യമുണ്ട്. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു തആല യുഅ്തിൽ മാല മൻ യുഹിബ്ബു വ മൻ ലാ യുഹിബ്ബു. സമ്പത്ത് അള്ളാഹു അത് നൽകുവാൻ പടച്ച റബ്ബിന്റെ തീരുമാനം മതം നോക്കിയിട്ടല്ല എന്നാണ്. മൻ യുഹിബ്ബു വ മൻ ലാ യുഹിബ്ബു, അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്നവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും ഒക്കെയും വാരിക്കോരി കൊടുക്കുന്ന ഒന്നാണ് സമ്പത്ത്. അത് അള്ളാഹുവിന്റെ ഔദാര്യമാണ്. എന്നാൽ വലാ യുഅ്തിൽ ഈമാന ഇല്ലാ മൻ അഹബ്ബ, എന്നാൽ വിശ്വാസം എന്ന് പറയുന്നത് അത് അള്ളാഹു അവന് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം നൽകുന്ന റബ്ബിന്റെ ഒരു പ്രത്യേകമായ ഔദാര്യമാണ്. ആ ഔദാര്യം സ്വീകരിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് യഥാർത്ഥത്തിൽ ഇരിക്കുന്ന എല്ലാവരും. നമ്മെ സംബന്ധിച്ചിടത്തോളം നമസ്കാരങ്ങളും നോമ്പും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ വ്യക്തിപരമായി നമുക്ക് ഈ ലോകത്തും പരലോകത്തും ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. അത് നമ്മുടെയൊക്കെ വ്യക്തമായ നിർബന്ധമായ ബാധ്യതകളാണ്. എന്നാൽ നമ്മൾ മറന്നുപോകുന്ന മറ്റൊരു ബാധ്യതയും കൂടിയുണ്ട്. വ്യക്തിപരമായി നമ്മൾ ഈ നിർവഹിക്കുന്ന കാര്യങ്ങളൊക്കെയും ദീനിന്റെ അനുഷ്ഠാന മേഖലകളിലുള്ള കാര്യങ്ങളാണ്. എന്നാൽ ദീനിനു വേണ്ടി ചെയ്യുക എന്ന ഒരു മറ്റൊരു വശം കൂടി നമ്മുടെ മേൽ ബാധ്യതയാണ്. പക്ഷെ അത് പലപ്പോഴും നമ്മൾ വിസ്മരിക്കാറാണ് പതിവ്. എന്താണ് ദീനിനു വേണ്ടി ചെയ്യുന്നത്? നമ്മുടെ മുൻഗാമികളെല്ലാം അങ്ങനെയായിരുന്നു. ദീനിൽ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിർവഹിക്കും. പിന്നെ ദീനിനു വേണ്ടിയും അവർ ചെയ്യും. ദീനിനു വേണ്ടി അവർ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഇസ്ലാം, പരിശുദ്ധ ഇസ്ലാമിനെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ദീനിനു വേണ്ടി അവർ ചെയ്തത് കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ആളുകൾ ദീനിനു വേണ്ടി പരിശ്രമിച്ചു. നമസ്കാരവും മറ്റു കാര്യങ്ങളൊക്കെയായിട്ട് വീട്ടിന്റെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിഞ്ഞിരുന്നുവെങ്കിൽ അറേബ്യ എന്ന് പറയുന്ന അല്ലെങ്കിൽ മക്ക എന്ന് പറയുന്ന ആ പ്രദേശത്തിന്റെ പുറത്തേക്ക് പരിശുദ്ധ ദീൻ എത്തുമായിരുന്നില്ല. ദീനിനു വേണ്ടി അവർ പ്രവർത്തിച്ചു.
സഹാബികൾ പ്രവർത്തിച്ചു. വർഷങ്ങളോളം വീടുമായി വിട്ടുനിന്നിട്ടുണ്ട്, മാസങ്ങളോളം അകന്നു നിന്നിട്ടുണ്ട്. അതൊക്കെ ദീനിനു വേണ്ടിയായിരുന്നു. ആ ദീനിനു വേണ്ടിയാണ് പണ്ഡിതന്മാർ പ്രവർത്തിച്ചത്. ഇന്ന് നമ്മൾ വായിക്കുന്ന ഇമാം ബുഖാരിയുടെ ഗ്രന്ഥം, നമ്മൾ ഇന്നിപ്പോ ഖുതുബയിൽ സൂചിപ്പിച്ച സ്വഹീഹുൽ ബുഖാരി എന്ന വിഖ്യാതമായ ഗ്രന്ഥം, സ്വഹീഹുൽ മുസ്ലിം എന്ന വിഖ്യാതമായ ഗ്രന്ഥം, സുനനുകൾ, മുസ്തദറക്കുകൾ എന്നിങ്ങനെയുള്ള വിഖ്യാതമായ ഗ്രന്ഥങ്ങൾ, ചരിത്ര ഗ്രന്ഥങ്ങൾ, തഫ്സീറുകൾ, ഇതെല്ലാം എങ്ങനെയാണ് ദീനിനു വേണ്ടി, ഈ സമുദായത്തിനു വേണ്ടി ഉലമാക്കൾ മുമ്പ് കാലത്ത് പൂർവ്വകാലത്ത് അവർ ചെയ്തു വെച്ച സുഹൃതങ്ങളുടെ പേരിലാണ്. നമ്മൾ ദീനിനു വേണ്ടി എന്ത് ചെയ്യുന്നു? നമ്മൾ നമസ്കരിക്കുന്നത് ദീനിനു വേണ്ടിയല്ല. നമ്മൾ നമസ്കരിച്ചില്ലെങ്കിലും ദീനിന് യാതൊരു കോട്ടവുമില്ല. ഉണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മൾ നിസ്കരിച്ചില്ലെങ്കിൽ ഇസ്ലാം ദീനിന് വല്ല കോട്ടമുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ ദീനിന് വേണ്ടി എന്ത് ചെയ്യുന്നു? സഹാബികൾ ജീവൻ കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ സഹാബികൾ ദീനിന് വേണ്ടിയിട്ട് ജീവൻ കൊടുത്തു, സമ്പത്ത് കൊടുത്തു, ശരീരം കൊടുത്തു. നമ്മളതെന്താ ചെയ്യുന്നത്? നമ്മൾ മരിച്ചുപോയാൽ നമ്മൾ ദീനിന് വേണ്ടി പ്രവർത്തിച്ചതിൽ നിന്ന് എന്തായിരിക്കും സഹോദരങ്ങളെ നമ്മുടെ ഖബറിലേക്കും പരലോകത്തേക്കും നമ്മളെ തേടിയെത്തുന്ന എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാ, ഇല്ലെങ്കിൽ നമ്മളൊരു തിരുത്തു കൊടുക്കണം. ഞാൻ എന്താണ് ദീനിന് വേണ്ടി ചെയ്തിട്ടുള്ളത്, എനിക്കെന്ത് ചെയ്യാൻ സാധിക്കും എന്നുള്ളിടത്ത് ചിന്തകൾ ഉണരണം. നമുക്ക് സ്വപ്നങ്ങൾ വേണം സഹോദരങ്ങളെ. നമുക്ക് നാട്ടിൽ കുറെ സ്വപ്നങ്ങളുണ്ട് അല്ലേ? ഞാൻ വാങ്ങിച്ച 5 സെന്റ് ഭൂമി എനിക്കൊരു കൊച്ചു വീട്, ഒരു കൂര വെക്കണം, അല്ലെങ്കിൽ എൻ്റെ മക്കളെ കെട്ടിച്ചയക്കണം, കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, എന്താ നിന്റെ ആഗ്രഹം? ഇതൊക്കെ തന്നെയാണ് എൻ്റെ സ്വപ്നങ്ങൾ. പക്ഷെ നമ്മുടെ നാട്ടിലും ഈ നാട്ടിലുമൊക്കെ നമ്മുടെ സഹപ്രവർത്തകരായ ആളുകൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇസ്ലാം ദീനുമായിട്ടൊക്കെ ബന്ധങ്ങളുള്ളവരായിരിക്കും. നമസ്കാരം പോലെയുള്ള കാര്യങ്ങളോ അതല്ലെങ്കിൽ തൗഹീദുമായിട്ട് ബന്ധമോ ഒന്നുമില്ലാത്തവരായിരിക്കും. അവർക്ക് വേണ്ടി അല്ലെങ്കിൽ അവരൊക്കെ ഇസ്ലാമിലേക്ക് അതല്ലെങ്കിൽ പൂർണ്ണമായ മുസ്ലിമായി മാറാനുള്ള ഒരു ആഗ്രഹം, അത്തരമൊരു സ്വപ്നം നമ്മുടെ മുന്നിലുണ്ടോ? ഒരു വ്യക്തിയെക്കുറിച്ച് പറയുന്നത് കേട്ടറിവാണ്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോ നിങ്ങൾ എന്താണ് മക്കയിൽ പോയി പ്രാർത്ഥിച്ചത്? അപ്പൊ അദ്ദേഹം പറഞ്ഞത്, എന്നെ പോലെ എൻ്റെ നാട് മുഴുവൻ തൗഹീദുള്ളവരായി മാറണമെന്നാണ് ഞാൻ എൻ്റെ റബ്ബിനോട് കൂടുതൽ അവിടെ പോയി പറഞ്ഞത്. എന്തൊരു വിശാലമായ, അതാണ് ദീനിനു വേണ്ടി പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. ആ ഒരു തലത്തിലേക്ക്, സ്വാർത്ഥതകൾ വെടിഞ്ഞുകൊണ്ടുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ വളർന്നാൽ വളരെ മനോഹരമാണ് ഈ ലോകം. സഹോദരങ്ങളെ, നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏൽപ്പിച്ചൊരു ദൗത്യമാണത് അല്ലെ? കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാ. മുസ്ലിം സമുദായത്തെ, അതിന്റെ പൂർവികരായ സഹാബത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സാക്ഷ്യപ്പെടുത്തിയത്, അംഗീകരിച്ചത് അങ്ങനെയാണ്. ഭൂമുഖത്തിന് വേണ്ടിയിട്ട്, ഈ ലോകർക്ക് വേണ്ടിയിട്ട് പുറത്തു കൊണ്ടുവന്ന, രംഗത്തു കൊണ്ടുവന്ന ഉത്തമ സമൂഹമാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രത്യേകത എന്താ? ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ. നിങ്ങൾ സദാചാരം കൽപ്പിക്കുന്നവരാണ്, ദുരാചാരം വിലക്കുന്നവരാണ്, നന്മ കൽപ്പിക്കുന്നവരാണ്, നിങ്ങൾ തിന്മ വിരോധിക്കുന്നവരാണ്, നിങ്ങൾ അള്ളാഹുവിൽ സമ്പൂർണമായും വിശ്വസിച്ചിരിക്കുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർവികരായ സഹാബത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് നമുക്കും ബാധകമാണ്. ഈ നന്മ കൽപ്പിക്കലും തിന്മ വിരോധിക്കലും എല്ലാവരുടെയും ബാധ്യതയാണ് സഹോദരങ്ങളെ. വ്യക്തിപരമായ ബാധ്യതയായിട്ട് അത് മാറിയിട്ടുണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ. അത്രമാത്രം തിന്മകൾ കുലം കുത്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ നാടുകളിലും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇപ്പോൾ നമ്മൾ നമസ്കരിച്ചതുപോലെ, ഇപ്പോൾ നമ്മൾ ദിക്ർ ചൊല്ലിയതുപോലെ, നമസ്കാരത്തിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചതിലൂടെ അല്ലെങ്കിൽ 4 റക്അത്ത് സുന്നത്ത് നമസ്കരിച്ചതിലൂടെ ഖബറിലേക്ക്, പരലോകത്തേക്ക് നല്ലൊരു നിക്ഷേപം നമ്മളിവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വലിയൊരു നിക്ഷേപമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ജനങ്ങൾക്ക് വേണ്ടി, ദീനിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുക എന്നുള്ളത്. അതൊരു അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഈ കൂട്ടായ്മയുമായിട്ട് മുന്നോട്ട് പോകണം. ഇവിടെ ഒരു കൂട്ടായ്മയുണ്ട്, KKIC എന്ന് പറയുന്ന കുവൈത്ത് കേരള ഇസ്ലാഹി സെന്റർ, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണ്. അതിന്റെ കീഴിലാണ് ഇന്നിപ്പോ ഈ ഖുതുബയൊക്കെ ഇവിടെ നടന്നിട്ടുള്ളത്, അൽഹംദുലില്ലാ. അതിന്റെ കീഴിൽ അച്ചടക്കമുള്ള അണികളായി ഇതിനു വേണ്ടിയിട്ട് പണിയെടുക്കാൻ തയ്യാറായി നമ്മുടെ സമയം അതിന് ഉപയോഗപ്പെടുത്തണം. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പ്രായം ചെന്ന മനുഷ്യന്മാരുണ്ട്. പ്രായം ചെന്ന മനുഷ്യന്മാർ ഈ കൂട്ടായ്മയിലുള്ളവര് 60ഉം 70ഉം വയസ്സ് കഴിഞ്ഞവര് വീട് വീടാന്തരം കയറി ഇറങ്ങി ദഅവത്ത് നടത്തുന്നവർ. ഒരു പൊതുപ്രസംഗമോ മറ്റോ വന്നു കഴിഞ്ഞാൽ ആ സന്ദേശം കൈമാറാൻ വേണ്ടി വീട് വീടാന്തരം കയറുന്നവരുണ്ട്. 60-70 വയസ്സൊക്കെ കഴിഞ്ഞവരുണ്ട്. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അവരോട് പറയാറുണ്ട്, യഥാർത്ഥത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം തന്നിരിക്കുന്നത് നിങ്ങൾ ഈ പ്രവർത്തിക്കുന്നതിന്റെ പേരിലാണ്. കാരണം 60ഉം 70ഉം വയസ്സ് ഇവരുടെ ഇതേ പ്രായത്തിലുള്ള ഇവരുടെയൊക്കെ കൂടെ പഠിച്ച പല ആളുകളും സഹോദരങ്ങളെ ആശുപത്രിയിലാണ്, പല ആളുകളും രോഗക്കിടക്കയിലാണ്, കട്ടിലിലാണ് ഇതേ പ്രായത്തിലുള്ള പലരും. പക്ഷേ നമ്മുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാരുടെ പ്രായമുള്ളവർ ആക്റ്റീവായി ചുറുചുറുക്കോടെ ചെറുപ്പക്കാരെ പോലെ ഇങ്ങനെ ദഅവാരംഗത്ത് സജീവമായിട്ട് എവിടെയും പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. അത് അള്ള കൊടുത്ത ഒരു കഴിവാണ്, പടച്ചിറപ്പ് കൊടുത്തൊരു ആരോഗ്യമാണ്, ഒരു തൗഫീഖാണ്. ആ തൗഫീഖ് എനിക്കും നിങ്ങൾക്കും ലഭിക്കണം. ഈ ഇരിക്കുന്നവരിലേറെയും ചെറുപ്പക്കാരും ചുറുചുറുക്കുള്ളവരും ആരോഗ്യമുള്ളവരുമാണ്. സമയമില്ല എന്നൊരു പ്രശ്നം ഒരിക്കലും നമ്മൾ ഈ രംഗത്ത് പറയാൻ പാടില്ലാത്തതാണ്. വ്യക്തിപരമായ ഏത് വിഷയങ്ങൾക്കും നമ്മൾ സമയം കണ്ടെത്തും. അതുപോലെ നമ്മൾ ഈ രംഗത്തും സമയം കണ്ടെത്തണം. നമ്മുടെ പൂർവികർ വ്യക്തിപരമായ വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം അവരുടെ ജീവിതം സമർപ്പിച്ചിരുന്നുവെങ്കിൽ നമുക്ക് ഈ ഇസ്ലാം എന്ന മഹത്തായ ആദർശത്തെ നുകരാനോ അനുഭവിക്കാനോ പറ്റുമായിരുന്നില്ല എന്ന് മനസ്സിലാക്കണം. ഈ അറബിക്കടൽ താണ്ടി ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിലേക്ക് വരെ, ഇന്നലെ ഷെയ്ഖ് മഖ്ബൂൽ ഹഫിളഹുല്ല അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹത്തിന്റെ പുതിയ പഠനങ്ങളിലൂടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഉമർ ബിൻ ഖത്താബിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം കേരളത്തിന്റെ തീരത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ്. കേരള തീരത്തേക്ക് അല്ലെങ്കിൽ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ട് കച്ചവടക്കാരിലൂടെയും മറ്റും. മാലിക് ബിൻ ദീനാറിന്റെ മുന്നേ തന്നെ ഇസ്ലാം എത്തിയിട്ടുണ്ട് എന്നാണ്. നിരവധി ആളുകൾ അതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പഠനങ്ങൾ വെച്ചുകൊണ്ട് പറയുമ്പോൾ സഹോദരങ്ങളെ, അവർക്കൊക്കെയും സ്വന്തം വീട്ടിലിരുന്നാൽ മതിയായിരുന്നു, സ്വന്തം വീട്ടിലിരുന്നാൽ മതിയായിരുന്നു. ഈ അറേബ്യൻ ഫുഡൊക്കെ കഴിച്ചിട്ട് അന്നത്തെ കാലഘട്ടത്തിൽ കിട്ടുന്ന എല്ലാ സുഖങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി എന്ത് സുഖമായിരുന്നു. പക്ഷെ അവർക്ക് അടങ്ങിയിരിക്കാൻ കഴിഞ്ഞില്ല. ബല്ലിഗു അന്നി വലൗ ആയ, ഒരായത്തെങ്കിലും നിങ്ങൾ എന്നിൽ നിന്ന് കേട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞപ്പോ ആവേശം ജനിച്ചുകൊണ്ട് ഒട്ടകപ്പുറത്തും കുതിരപ്പുറത്തും കാൽനടയായും അവർ ലോകത്തിന്റെ വിവിധ ദിക്കുകളിലേക്ക് ലക്ഷ്യബോധമില്ലാതെ സഞ്ചരിച്ചു. ചെന്ന് കയറുന്ന പ്രദേശങ്ങളുടെ കാലാവസ്ഥകൾ അവർ പരിഗണിച്ചില്ല, ഭൂപ്രകൃതിയുടെ സവിശേഷത പരിഗണിച്ചില്ല, തങ്ങൾക്ക് കഴിക്കാൻ പറ്റാത്ത ആഹാരങ്ങളാണ് അവിടെ ഉള്ളതൊന്നും അവർ പരിഗണിച്ചിട്ടില്ല. നമുക്കിതൊന്നും വേണ്ട, ഇതൊന്നും വേണ്ട. തൊട്ടടുത്ത് നിൽക്കുന്ന ആളോട് ഈ ഒരു ദൗത്യം പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. നമ്മളൊന്ന് ഉണർന്നാൽ മതി, ഒന്ന് ജാഗരൂകരായാൽ മതി. അത്രയുമെങ്കിലും ഒരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ ഈ ദീനിന് വേണ്ടി എന്താ പിന്നെ ചെയ്യാനുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകുമാറാകട്ടെ. നമ്മൾ ഒരുമിച്ച് വളരെ ഖൈറായി ഈ കൂട്ടായ്മയിൽ ചേർന്ന് നിൽക്കണം. പിണക്കങ്ങളും പരിഭവങ്ങളും ഉണ്ടാകാൻ പാടില്ല. മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയൊക്കെയാണ്. ചിലപ്പോൾ വല്ല പ്രശ്നങ്ങളോ പരിഭവങ്ങളോ ഒക്കെ ഉണ്ടായേക്കാം. അതെല്ലാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് മറന്ന് ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് നമുക്ക് സാധിക്കാവുന്നിടത്തോളം, ചെയ്യാൻ പറ്റുന്നിടത്തോളം നന്മകൾ ഒരുമിച്ച് നിന്ന് ചെയ്യാൻ നമ്മൾ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകുമാറാകട്ടെ, നമ്മുടെ അമലുകൾ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീനിനു വേണ്ടി തന്നാലാകുന്ന രൂപത്തിലുള്ള എല്ലാ അധ്വാനങ്ങളും പരിശ്രമങ്ങളും നടത്താൻ പടച്ച റബ്ബ് നമ്മെ തുണയ്ക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.